മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി ഡോക്ടർ TM Thomas ഐസക്കിനെ തെരഞ്ഞെടുപ്പ് കാലത്ത് ചോദ്യം ചെയ്യേണ്ടതില്ലെന്ന് ഇഡിയോട് ഹൈക്കോടതി. ചില ഇടപാടുകൾ തോമസ് ഐസക് വിശദീകരണം നൽകണമെന്നും കോടതി നിരീക്ഷിച്ചു. അടുത്ത മാസം 22-ന് ഹർജി വീണ്ടും പരിഗണിക്കും. ജനാധിപത്യത്തിന്റെ പവിത്രത ഉയർത്തിപ്പിടിച്ച വിധിയെന്ന് തോമസ് ഐസക് പ്രതികരിച്ചു.
മസാല ബോണ്ട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് മുദ്രവെച്ച കവറിൽ ചില രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ഇവ പരിശോധിച്ച ശേഷമാണ് ചില ഇടപാടുകൾക്ക് തോമസ് ഐസക്കിൽ നിന്ന് വിശദീകരണം വേണമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചത്. എന്നാൽ തോമസ് ഐസക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാണെന്നും ഇപ്പോൾ ചോദ്യം ചെയ്യേണ്ടതില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇഡിക്ക് വിശാലമായി അന്വേഷിക്കാമെന്നും ജസ്റ്റിസ് TR Ravi. ഹർജി മെയ് 22-ലേക്ക് മാറ്റി. ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇഡി സമൻസ് അയച്ചതെന്ന് തോമസ് ഐസക് കുറ്റപ്പെടുത്തി. ഫണ്ട് വിനിയോഗം സംബന്ധിച്ച വിശദീകരണമാണ് ആവശ്യമെങ്കിൽ അത് നൽകേണ്ടത് കിഫ്ബിയാണെന്നും പ്രതികരണം.
അതിനിടയ്ക്ക് ഇഡി സീൽ ചെയ്തൊരു കവർ കോടതിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഫണ്ട് വിനിയോഗം സംബന്ധിച്ച ക്ലാരിഫിക്കേഷൻസ് ആയിരിക്കും. അത് നൽകേണ്ട കിഫ്ബിയാ, മന്ത്രിയല്ല. ഏതായാലും വിധിയുടെ പകർപ്പ് വരട്ടെ, എന്നിട്ട് കൂടുതൽ ഞാൻ പ്രതികരിക്കാം.
മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടുകളിലാണ് ഇഡി വ്യക്തത തേടുന്നതെന്നാണ് വിവരം. മസാല ബോണ്ട് ഉപയോഗിച്ച് ഭൂമി വാങ്ങാൻ റിസർവ് ബാങ്കിന്റെ അനുമതിയുണ്ടായിരുന്നില്ല. എന്നാൽ ചട്ടവിരുദ്ധമായി ഭൂമി വാങ്ങിയതായി ഇഡി കണ്ടെത്തി. ഇതിൽ തോമസ് ഐസക്കിന്റെ പങ്കിന് തെളിവുള്ളതായി ഇഡി അവകാശപ്പെടുന്നു. 24 കൊച്ചി.